സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിലടിച്ച പി ആറുകൾ തമ്മത്തല്ലു എന്ന് തെരുവില് തെരുവില് തമ്മിലടിച്ച പി ആറുകള്, അതായത് അനുമോൾ പി ആറുകളാണോ അല്ലെങ്കിൽ ആര്യൻ പി ആർ ആണോ അല്ലെങ്കിൽ നമ്മുടെ അക്ബർ പി ആർ ആണോ ഷാനവാസ് പി ആർ ആണോ ആദില നൂറ പി ആർ ആണോ ആരാന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും യുദ്ധം തെരുവിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാർ, നമ്മുടെ അനീഷിന്റെ ആൾക്കാരൊന്നും ഇതിൽ ഇടപെടണ്ട. കാരണം എന്താ അറിയാ, ഇതിൽ ഇടപെടേണ്ട ആവശ്യമേ ഇല്ല. ഇവരൊക്കെ പറയുന്നത് എന്താ അറിയാ, അനീഷ് പേരും കള്ളനാണ്, അനീഷ് കള്ളനാണ്, അനീഷ് കള്ളനാണ്. ഇവർക്ക് ഇത് മാത്രമാണ്. രാവിലെ മുതൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ, അനീഷ് കള്ളൻ, അനീഷിന്റെ കുൽസിതങ്ങൾ, അനീഷിന്റെ പിന്നെ എന്താ പറയണ്ടേ നോട്ടങ്ങൾ, അനീഷ് എന്ന് പറയുന്ന പിന്നെ എന്താ പറയുക ഭയങ്കരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അനീഷിനെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോഴുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയലാ രണ്ടുപേരും. ഇന്നാ പിടിച്ചോ ഇത് അക്ബറിന്റെ, ഇന്നാ പിടിച്ചോ ഇത് നമ്മുടെ ഈ അനുമോളുടെ, ഇന്നാ പിടിച്ചോ ഇത് ആര്യന്റെ. ഒരാൾ തന്നെ അക്ബറിനെ ആര്യനെ ഒരേ സമയത്ത് ഇങ്ങനെ പോഴ്ത്തിക്കൊണ്ടിരിക്കും. അപ്പോഴവര് പറയുന്ന ഏത് ഉറക്കത്തെ വിളിച്ചെണീച്ചു കഴിഞ്ഞാലും ഹലോ ആ ബിഗ് ബോസ് തുടങ്ങിയ അനീഷ് എന്നാ ഇത്, അനീഷ് എന്നാ ഇത്, ഇത് മാത്രമാണ് ചിന്ത. അതായത് അനീഷ് എന്ത് ചെയ്യുന്നു ഇത് മാത്രമാണ് ഇവരുടെ ചിന്ത. തിരിഞ്ഞാലും മറിഞ്ഞാലും ഓടിയാലും ഇറങ്ങിയാലും മുഴുവൻ എന്ന് പറഞ്ഞാൽ അനീഷിന് കുറ്റാണ്, അനീഷിന് തന്നെ കുറ്റം. ഇന്നിപ്പോഴും എന്ന് പറഞ്ഞാൽ ആദില നൂറമാരുടെ കളവ് അനീഷിന് കുറ്റം, അതുപോലെ തന്നെ അക്ബറിന്റെ സാധനം പോയത് അനീഷിന് കുറ്റം, ആര്യൻ അക്ബർ കൊടുത്തത് അനീഷിന് കുറ്റം. എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ അനീഷിനെ കുറ്റം കണ്ടുപിടിക്കുന്ന പി ആറുകൾ തമ്മിലുള്ള ചളിയേറാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പി ആറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പി ആറുകൾ എന്ന് പറയുന്നില്ല, ഏതായാലും പി ആറുകളല്ല, ഈ രണ്ട് പേര് തമ്മിലുള്ള ചളികളേറി. അപ്പോ പി ആറുകൾ യുദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ തെരുവിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, കപ്പ് ഉയർത്തിയിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് പോകുമ്പോഴും ഇവന്മാർ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ തെരുവിൽ കിടന്നില്ല ടിഷ്യൂ മഹാഭാരത യുദ്ധം പോലെ ആയിരിക്കും അവിടുന്ന് തെരുവിൽ കിടന്നിട്ട്. അത്രമാത്രം വണ്ടിയാണ്. എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അനീഷ ചീത്ത പറയാ, അനീഷ മോശം പറയാ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതോ ഒരുത്തനെ മറ്റവരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉള്ള കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോരാളെ ഇഷ്ടപ്പെടും, അത് നമ്മളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയുക വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്താ വെച്ചാൽ മരിക്കേണ്ട ആവശ്യം എന്താണ്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മൾക്കിപ്പോഴും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമുക്ക് അനുമോൾ ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ അക്ബറിനെ ഇഷ്ടമായിരുന്നു, ഷാനവാസ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് നമ്മളെ അനീഷ്, ഇവരൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഓരോ ഘട്ടം വന്നപ്പോൾ ഓരോ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരവരുടെ ഇഷ്ടത്തിന് പോയി. കാരണം എന്താ വെച്ചാൽ ആദില നൂറമാരുടെ കൂടെ പോയതുകൊണ്ട് ഷാനവാസും പിന്നെ എന്ന് പറഞ്ഞാൽ അനുമോള് നെഗറ്റീവായി, അക്ബർ ആണെങ്കിലും എന്ന് പറഞ്ഞാൽ വായിൽ വരുന്ന തോന്നിയവാസങ്ങൾ കൊണ്ട് അക്ബറും നെഗറ്റീവായി. അക്ബറിനുള്ള കുറെ കൂട്ടുകെട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് കൂട്ടുകെട്ടുകൾ, അതുകൊണ്ട് അക്ബർ നെഗറ്റീവായി. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കളിക്കുന്നവരെ പിന്തുണക്കുക എന്നുള്ളതാണ് നമ്മുടെ അജണ്ട എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അനീഷിനെ നമ്മൾ എന്ന് വിചാരിച്ചിട്ട് മറ്റേവർ അത് ചെയ്തു മറ്റേവർ ഇത് ചെയ്തു അങ്ങനെയുള്ള പറയാൻ നമ്മൾ പോകുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ചില ആൾക്കാർക്ക് മറ്റേവരെ തന്നെ വിജയിപ്പിക്കണം എന്ന എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? ഒരു ക്വാളിറ്റി ഇല്ല. എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണ്ടി ഇപ്പൊ അനുമോളെ വിജയിപ്പിക്കണം എന്ന് പറയണ്ടെങ്കിൽ എന്ത് ക്വാളിറ്റിയാണുള്ളത്? അവരെന്ന് പറയുന്നത് ഇന്ന് എന്ന് പറയുന്നത് ഒരുപാട് കള്ളത്തരം കാണിച്ചിട്ട് അവർക്ക് കുറെ ഇത് പാവക്കുട്ടി കിട്ടി എന്നല്ലാതെ വേറെ ഏത് ടാസ്കിലാണ് അവർ വിജയിച്ചിരിക്കുന്നത്? ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അവർ വിജയിക്കാനുള്ള കാരണം എന്താ? അനുമോള് വിജയിക്കാനുള്ള കാരണം ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാല് നെഗറ്റീവ് ആകുമോ എന്നുള്ളൊരു ഭയം ആണുങ്ങൾക്കെല്ലാം ഉണ്ടായി. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഇന്ന് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകോട്ടടിക്കാനുള്ള ഏക കാരണം ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇവര് നാളെ ചിലപ്പോഴും എന്നെ അവിടെ സ്പർശിച്ചു ഇവിടെ സ്പർശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ബിഗ് ബോസ് ഒരാഴ്ച കൊണ്ട് തീരുവാണെന്ന്. പക്ഷെ പിന്നെ എന്ന് പറഞ്ഞാൽ ജീവിക്കേണ്ടത് നമ്മളാണ്. ഒരാ ഒരു ഒരായുഷ്കാലം മുഴുവൻ ഇതിന്റെ പുറകിൽ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്ന് അനുമോളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാന്ന് വിചാരിച്ച് പോയിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ അതായത് ഇവരെ കരയിപ്പിക്കുക എന്നാ വെച്ചാൽ ഇന്ന് ലക്ഷ്മിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, അതായത് പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്, ഇവിടെ ബിഗ് ബോസ് അല്ലേ നടക്കുന്നത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ പല സമയത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പല കളികൾ കളിക്കുന്നുണ്ട്, അതും നമ്മൾ കാണുന്നതാണ്. പലതരത്തിലും പല ഇതിലും ഇവര് ഭയങ്കര ഇതാണ്. ചില സമയത്ത് ഇവർ പറയും അയ്യോ എൻ്റെ മേത്തോട്ടെ എൻ്റെ മേത്തോട്ടെ എന്ന് പറയും. അതാണ് മനസ്സിലാകാത്തത്. അല്ലാത്ത സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവര് ഒന്നിച്ച് അവിടെ കിടക്കുന്നുണ്ടാകും, ഇല്ല ഒരുമിച്ച് അവിടെ ഇരിക്കുന്നുണ്ടാകും, വർത്താനം പറയുന്നുണ്ടാകും. ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുക. ചില സമയത്ത് പറയാം അയ്യോ എന്നെ തൊട്ടേ എന്നെ പിടിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അനുമോൾ അവിടെ കളിച്ചിരിക്കുന്നത് കള്ളക്കളി തന്നെയാണ്. അതിൽ കുറച്ച് പോയിന്റ് കിട്ടി എന്നുള്ളത് നേരാണ്. അല്ലാതെ അനുമോളക്കൊന്നും അവിടെ ഒരു ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ആര്യൻ എന്ന് പറയുന്നവൻ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അനീഷ് അങ്ങനെ ചെയ്യാൻ പാടില്ല, അനീഷ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അനീഷ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമാണ് അവന് പറയാനുള്ളത്. അവൻ ചെയ്യുന്ന കാര്യങ്ങളും അവൻ കളിക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ ഒരു പ്രശ്നവുമല്ല. പക്ഷെ അവിടെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ അനീഷ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാക്കാൻ വേണ്ടിയിട്ട് അനി ആര്യൻ, അക്ബർ, അതുപോലെ തന്നെ ഷാനവാസ്, ആദില നൂറമാറ്, പിന്നെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി, പിന്നെ നമ്മുടെ എന്താ പറയുക ഈ അനുമോള്, ഇവരെല്ലാവരും ചേർന്നിട്ട് എന്ന് പറഞ്ഞാൽ അനീഷിന്റെ പേരിൽ കയറാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ അനീഷ് ആണെങ്കിൽ എന്ത് ചെയ്ത് കുറച്ച് മാറി നിന്നു, ശരിയാണ് നിങ്ങളെന്നാ കളിക്കുമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ്. അല്ലാതെ ഒന്നും അനീഷ് അവിടെ നീണ്ടു തീർന്ന് കളിച്ചിട്ടുണ്ടെങ്കിലേ ഇവന്മാരൊന്നും ഒരുത്തി ഉണ്ടാവില്ലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അനീഷ് അവിടെ കള്ളത്തരം കാണിച്ചിട്ടില്ല, മറ്റുള്ളവന്റെ കട്ടെടുത്തിട്ടില്ല. അവിടെ പോയിന്റ് നേടിയ ആര്യനായാലും മറ്റവനായാലും എല്ലാം കള്ള കള്ളക്കളിയാണ് കളിച്ചത്. ഈ കള്ളന്മാരെ, ഈ കള്ളക്കളി കളിക്കുന്നവരെ പിന്താങ്ങിക്കൊണ്ട് ഇവിടെയുള്ള കുറെ ആൾക്കാർ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, ശരിയാന്ന് ഇവർക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം അനീഷിനെതിരെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടാവും. ഇപ്പൊ അനുമോള് നല്ലതെന്ന് പറഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ പറയുക ആര്യൻ നല്ലവനാണ്, അല്ലെങ്കിൽ അക്ബർ നല്ലവനാണെന്ന് പറഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടാവും, അത് ഉറപ്പാണ്.
അനീഷിന് നല്ലവനാണെന്ന് പറഞ്ഞാൽ ആരും കാണാനുണ്ടാവില്ല, ശരിയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഗ്രൂപ്പ് കളിയും അതുപോലെ തന്നെ ചില കള്ളത്തരങ്ങ കളിയും ചില തരികിടകളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് അവിടെ നല്ല രീതിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവരോട് പറയുകയാണ്, നിങ്ങളിങ്ങനെ തമ്മിലടിക്കരുത്. ഇനി അടിക്കണമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇതൊരു ബിഗ് ബോസ് ഷോയാണ്, അത് വിചാരിച്ചിട്ട് നിങ്ങൾ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? എന്ത് നേട്ടമാണ്? ഇനിയിപ്പോ നിങ്ങൾ പി ആർ ആണ് എന്ന് എല്ലാവരും പറയുന്ന പോലെ എനിക്ക് സംശയമാണ്, നിങ്ങൾ പി ആർ ആണോ? അതായത് ഒരു ഒരാള് ഒരാള് മറ്റേ ആളെ തളിവാരി എറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഞാനാണ് വലിയ പി ആർ, നീയാണ് വലിയ പി ആർ എന്ന് പറഞ്ഞിട്ട് എന്താ ഇതിന്റെ അവസ്ഥ, എന്താ ഇതിന്റെ അർത്ഥം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ റിവ്യൂ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അവരവരുടെ ഫേവറേറ്റ് ഫേവറേറ്റ്സ് ഉണ്ട്, ആ ഫേവറേറ്റിസത്തിലാണ് കളിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മറ്റുള്ളവനെ കുറ്റം പറയുക, മറ്റുള്ളവനെ തെറി പറയുക, മറ്റുള്ളവൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാ. ഇപ്പൊ ഞാൻ അനീഷിനെ പിന്താങ്ങുന്നുണ്ട്, ഞാൻ അനീഷിനെ പിന്താങ്ങുന്നുണ്ട് എന്ന് വേറെ ഒരുത്തൻ അക്ബറിനെ പിന്താങ്ങുന്നവനെ അങ്ങനെ പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. ഓനിഷ്ടം അക്ബറിനെ, എനിക്കിഷ്ടം അനീഷിനെ, മറ്റവനിഷ്ടം അനുമോളെ. അവർ ചെയ്യട്ടെ, അവർ ചെയ്യോ പറയട്ടെ. പക്ഷെ ഇതിന്റെയൊക്കെ വിധികർത്താക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? ആരാ വിധികർത്താക്കളെ? വിധികർത്താക്കൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പി ആറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അടിയിൽ മറ്റു കമന്റ് ഇടാം. അവരൊരുപാട് നമ്മളെ തളർത്തുന്ന കമന്റ് ഇടും, അങ്ങനെയാടാ ഇങ്ങനെയാടാ നിന്നെ അങ്ങനെയാക്കും നിന്നെ ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് ഇടും. ആ കമന്റ് നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അത് ഇന്നലെ ഉണ്ടാക്കിയ അക്കൗണ്ടായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതൊന്നും എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ട് ഇവിടെ ഉള്ള അക്കൗണ്ടൊന്നും ആയിരിക്കില്ല. ഇന്നലെയോ മിഞ്ഞാന്നോ ആയിട്ട് ഉണ്ടായ അക്കൗണ്ടായിരിക്കും. ആ അക്കൗണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളെ തെറി വിളിച്ച് കമന്റ് ഇടുന്നത്. നമ്മൾ മൈൻഡ് ചെയ്യേണ്ടത് അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്തൊക്കെ വർത്താനം പറയാൻ പോയിട്ട് തമ്മിലടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് എന്താണ് റോഡിൽ കിടന്നിട്ട് ഇങ്ങനെ തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ കുറച്ച് നാണോ മാനൊക്കെ വേണ്ടേ അവിടുന്ന്? അയ്യോ കഷ്ടം തന്നെയായിരുന്നു. ഇക്കാണെങ്കിൽ അല്ല, ഇപ്പോഴേ എനിക്ക് സംശയം എന്താ അറിയാ, ഈ കപ്പടിച്ച് കഴിഞ്ഞാൽ ഇനി വല്ലതും കൊണ്ട് കൊടുക്കുമെന്നുള്ള സംശയം എനിക്കുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, നമ്മളൊക്കെ ഇത്രയും നാൾ റിവ്യൂ ചെയ്തു, ഒരാളെ പോലും നേരിൽ പോലും കണ്ടിട്ടില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഒരാളെ പോലും നേരിൽ കണ്ടിട്ടില്ല. നമ്മൾ നല്ല കളിച്ചവരാ, നമ്മൾ അന്നും ഇന്നും നമ്മൾ തോളിലേറ്റ് നടന്നിട്ടുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.